ഹായ്, ടിജോയാണ്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ഇന്ന് പെട്രോൾ പമ്പിൽ എൻ്റെ ഒരു ദിവസമാണ് നിങ്ങൾക്കായി കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്. അപ്പോൾ ഇന്ന് എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന പെട്രോൾ പമ്പിൽ നടക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളെ അറിയിക്കുന്നത്. വില്ലേജ് വ്ളോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Good morning. അങ്ങനെ നമ്മുടെ ഡ്യൂട്ടി ആരംഭിക്കാൻ പോവുകയാണ്. നമ്മൾ നേരം വെളുത്ത് അങ്ങനെ അഞ്ചര ആയപ്പോൾ എണീറ്റു. ആറു മണിക്കാണ് പമ്പിലെ ഡ്യൂട്ടി തുടങ്ങുന്നത്. അങ്ങനെ നമ്മൾ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് റെഡിയായിട്ട് നമ്മുടെ വാഹനത്തിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. വാഹനമൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ അങ്ങനെ പമ്പിലോട്ട് യാത്ര ചെയ്യുകയാണ് കേട്ടോ. ആറു മണിക്കാണ് നമ്മൾ പമ്പ് തുറക്കുന്നത്. അങ്ങനെ നമ്മൾ പമ്പിൽ എത്തിയിരിക്കുകയാണ്. തുടർന്ന് നമ്മൾ ഷട്ടറൊക്കെ തുറന്ന് ഇവിടുത്തെ മെഷീൻസൊക്കെ ഓണാക്കി പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സ്വിച്ചുകളൊക്കെ ഇട്ട് അതുപോലെ തന്നെ എ ടി എം കാർഡ് ഉപയോഗിക്കുന്ന മെഷീനും അതുപോലെ ഫോൺ പേയുടെ സൗണ്ട് ബോക്സൊക്കെ നമ്മൾ ഓണാക്കി ഇതെല്ലാം കൊണ്ട് അവിടെ പോയി സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ മെഷീൻസ് എല്ലാം ഓണാക്കി. അതുപോലെ തന്നെ വാഹനങ്ങളുടെ എയർ അടിക്കുന്ന മെഷീനൊക്കെ ഉണ്ട്. അപ്പോൾ ആ മെഷീനൊക്കെ നമ്മൾ തുറന്ന് വെക്കുകയാണ്. അതുപോലെ നമ്മുടെ ടു സ്ട്രോക്ക് വണ്ടിക്കുള്ള ഓയിലുകളെടുത്ത് നമ്മൾ അപ്പുറത്ത് ഒരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ട് വെക്കുകയാണ്. ഞാൻ മാത്രമേ നിലവിലുള്ളൂ, ബാക്കിയുള്ള ജോലിക്കാരൊക്കെ വരുന്നതേ ഉള്ളൂ. രാവിലെ ആറ് മണി തൊട്ട് ഒരു ആറര വരെ ഇപ്പോൾ ഞാൻ തന്നെയാണ് ജോലിയിലുള്ളത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുകയാണ്. ആ സമയത്ത് വരുന്ന വണ്ടികളൊക്കെ അടിച്ചു കൊടുക്കണം. അപ്പം ആ അപ്പോഴേക്കും ഒരു വാഹനം വന്നു. നമ്മുടെ ഡീസൽ വണ്ടിയാണ് വന്നിരിക്കുന്നത്. ഒരു ആയിരം രൂപയ്ക്ക് ഡീസൽ അടിക്കാൻ പറഞ്ഞപ്പോഴേക്കും നമ്മുടെ ഡീസലൊക്കെ അടിച്ചു കൊടുത്തു. എന്നിട്ട് തുടർന്ന് വേറെ വേറെ വാഹനങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ അപ്പുറത്തൊരു കുറേ ബസ്സുകൾ കിടപ്പില്ലേ, ഏകദേശം ഒരു രണ്ടായിരത്തി എട്ടിലാണ് അവിടെ ഒരു പമ്പുണ്ടായിരുന്നു, ഒരു രണ്ടായിരത്തി പതിനൊന്ന് വരെ. അപ്പോൾ അവിടെ ഞാൻ കുറച്ച് വർഷമൊക്കെ പെട്രോൾ അടിക്കാനൊക്കെ ജോലി ചെയ്തിരുന്നുണ്ട്. ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്തിരുന്നു. പിന്നെ ഡിഗ്രിയെല്ലാം കഴിഞ്ഞപ്പോൾ നമുക്ക് മൂലമറ്റത്ത് ഹൈ റേഞ്ച് ഫൈനാൻസ് എന്ന സ്ഥാപനത്തിൽ ജോലി കിട്ടിയിരുന്നു. അവിടെ ഒരു പന്ത്രണ്ട് വർഷത്തോളം ജോലി ചെയ്തു കേട്ടോ. ചില സാങ്കേതിക കാരണങ്ങളാൽ അത് അടച്ചുപൂട്ടി പോയി കേട്ടോ. അതുകൊണ്ട് നമുക്ക് രാവിലെയും വൈകിട്ടും ഡ്യൂട്ടിയുണ്ട്. അതുപോലെ ആരും ലീവ് ആണെങ്കിൽ ഡ്യൂട്ടിയുണ്ട്. അപ്പോൾ നമുക്ക് ഫുൾ ഡേ ഡ്യൂട്ടിയാണ്. അപ്പോൾ നോക്കുമ്പോൾ രാവിലെ ബസ്സൊക്കെ കഴുകുന്ന നമുക്ക് കാഴ്ചയൊക്കെ കാണാവേ. അതുപോലെ നമ്മുടെ കൂടെയുള്ള ചേച്ചിയൊക്കെ ഇവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞില്ലായിരുന്നോ പഴയ പമ്പ്, ആ പമ്പ് ഇപ്പോൾ ബസ് പാർക്കിംഗ് ഏരിയയാണ്. അപ്പോൾ നമ്മുടെ ഓരോരോ വർക്കുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എഴുത്ത് ബില്ലൊക്കെ റെഡിയാക്കുക. നമുക്ക് രണ്ട് ടൈപ്പ് ബില്ലുണ്ട്, എഴുത്ത് ബില്ലുണ്ട്, അതുപോലെ കമ്പ്യൂട്ടർ ബില്ലുണ്ട്. അപ്പോൾ നമുക്ക് അതിനുള്ള ബില്ലൊക്കെ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഒരു ഓട്ടോറിക്ഷ വന്ന് നമ്മൾ ഓട്ടോറിക്ഷയ്ക്കൊക്കെ അടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് രാവിലെ ആറ് മണി തൊട്ട് രാവിലെ ഒമ്പത് മണി വരെയാണ്. അപ്പോൾ ഞാൻ മൂന്ന് മണിക്കൂറാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയ ഇടവേളയിൽ നമ്മൾ ബാലരമ വായിച്ചു കേട്ടോ. നമ്മുടെ കുട്ടിക്കാലം ഓർമ്മിക്കുന്ന കഥകളൊക്കെ വായിച്ച് നമ്മൾ ഫ്രീ ടൈമിലിരുന്നു. അപ്പോഴേക്കും എനിക്ക് അടിക്കാനുള്ളൊരു ബസ് വന്നു കേട്ടോ, ബ്ലൂ ഹിൽ ബസ്. ഈ ബസ് സ്ഥിരമായിട്ട് ഞാനാണ് അടിക്കുന്നത് കേട്ടോ. അപ്പം ഓരോ ഓരോ ബസ്സുകളും ഓരോരുത്തരാണ് അടിക്കുന്നത്. അങ്ങനെ ബ്ലൂ ഹില്ലിൻ്റെ രണ്ട് ബസ്സുകളൊക്കെ ഞാനാണ് മിക്കപ്പോഴും അടിക്കുന്നത്. അപ്പോൾ അതിനുള്ള പരിപാടിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രാവിലെ ആറ് മണിക്ക് ഞാൻ വരും. പിന്നെ ആറര ആകുമ്പോഴേക്കും രണ്ടുപേര് വരും, അക്കുവും അതുപോലെ അനിയമ്മ എന്നൊരു ചേച്ചിയും വരും. അതിനുശേഷം സോമൻ ചേട്ടൻ വരും, അത് കഴിഞ്ഞ് അലക്സ് ചേട്ടൻ വരും. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അതിനിടെ നമുക്ക് ഒരു ഓയിൽ അളന്ന് ജാറിൽ പെട്രോൾ കൊടുക്കാണ്ട് ടു സ്ട്രോക്ക് മെഷീന് ഉള്ള സംഭവമാണ്. അപ്പോൾ നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മെഷീൻ പാനലൊക്കെ വേണ്ടിയുള്ള പെട്രോളാണ് അവർ മേടിക്കുന്നത്. അതെല്ലാം നമ്മൾ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം വണ്ടികളെല്ലാം വരുന്നുണ്ട്. ആളുകളെല്ലാം പള്ളി കഴിഞ്ഞിട്ട് പോകുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാം. അങ്ങനെ ഒരു എട്ട് മണി കഴിഞ്ഞു. അപ്പം എട്ട് മണിക്ക് നമ്മൾ ചായ കുടിക്കാൻ പോകുന്നുണ്ട് എല്ലാ ദിവസവും. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ കയറി, സൂര്യൻ ചേട്ടൻ്റെ ഹോട്ടലാണ്, മൂലത്തുള്ള രുചി ഹോട്ടലിൽ അവിടെ കയറി നമ്മൾ ചായയൊക്കെ കുടിച്ചു. നമുക്ക് ഞാൻ കഴിച്ചത് അപ്പവും കടലക്കറിയുമായിരുന്നു. ചായയൊക്കെ കുടിച്ച് എന്നിട്ട് നമ്മൾ നേരെ നമ്മുടെ അടുത്ത ഡ്യൂട്ടിയിലോട്ട് കടക്കാൻ പോവുകയാണ്. എട്ടരയായി സമയം. അപ്പോഴേക്കും നമ്മളിവിടെ വന്ന് നമുക്ക് രാവിലത്തെ ഡ്യൂട്ടി എന്ന് പറയുന്നതിനകത്ത് ഉള്ളതാണ് ടെസ്റ്റ് അടിക്കുക എന്ന് പറയുന്നത്. ഈ ടെസ്റ്റ് അടിച്ചില്ലെങ്കിൽ നമ്മുടെ മെഷീനുകളൊന്നും പ്രവർത്തിക്കുകയില്ല. അപ്പോൾ അതിനുള്ള സജ്ജീകരണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അലക്സ് ചേട്ടൻ. നമ്മളിവിടുന്ന് മെഷീനിൽ കമ്പ്യൂട്ടറിൽ ഓപ്പറേറ്റ് ചെയ്യും. അലക്സ് ചേട്ടൻ അവിടുന്ന് അത് അവിടുന്ന് അടിക്കും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ ബാക്കിയുള്ള ജോലിയിൽ ഏർപ്പെട്ടിരിക്കണം. അപ്പോൾ ഇന്ന് independence day അല്ലേ? അപ്പം നമ്മുടെ കൂടെയുള്ള സോമൻ ചേട്ടൻ ഇന്ന് പതാകയൊക്കെ ഉയർത്തി കേട്ടോ. പമ്പിൻ്റെ ഓണറായ അനീഷ് ചേട്ടൻ എല്ലായിടത്തും കൊടികൾ നാട്ടുകയാട്ടോ. അതുകൂടാതെ അനീഷ് ചേട്ടൻ്റെ മകളെ എല്ലാവർക്കും മിഠായികളൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് നോക്കിയപ്പോഴേക്കാണ് ഒരു വണ്ടി നിറച്ചിങ്ങനെ കാട കോഴികളെ കൊണ്ടുവന്നേക്കുന്ന കാഴ്ച കാണാവുന്നത്. ആ കാഴ്ച നിങ്ങൾ കാണിക്കാൻ വേണ്ടി നമ്മൾ പകർത്തിയതാട്ടോ. തുടർന്ന് നല്ല തിരക്കായി തുടങ്ങിയപ്പോൾ എല്ലാവരും പെട്രോളും ഡീസലൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. സോമൻ ചേട്ടനും അലക്സ് ചേട്ടനും അതുപോലെ എല്ലാവരും നല്ല തിരക്കിലാണ്. അപ്പോൾ ഞാനും അവിടെ കാണുന്ന ഓട്ടോറിക്ഷയ്ക്ക് അടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് അടിച്ചു കൊടുക്കാൻ പോവുകയാണ്. അടിച്ചു കൊടുത്ത് അതിനുശേഷം ഉച്ച ഏതാണ്ട് ഒരു ഒന്നൊന്നര ആകാറായി. നമുക്ക് ഫുഡ് കഴിക്കാൻ വീട്ടിലോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് അത്യാവശ്യം ശകലം പച്ചക്കറിയൊക്കെ മേടിക്കാൻ വേണ്ടി നമ്മൾ നിർത്തി. ശേഷം പച്ചക്കറിയൊക്കെ മേടിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം വീട്ടിലോട്ട് ഈ കാണുന്ന ചെറിയൊരു ഇടവഴിയൂടെ വേണം കയറി ചെല്ലാനായിട്ട്. ഈ കാണുന്ന കേട്ടോ നമ്മുടെ വീട്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ചോറും അതുപോലെ മീൻകറിയും അച്ചാറൊക്കെ കൂട്ടിയാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ്. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം വിശ്രമിച്ചു കേട്ടോ. ഒരു മണിക്കൂറാണ് നമുക്ക് വിശ്രമിക്കാനുള്ള സമയം. അതിനുശേഷം നമ്മൾ വീണ്ടും പമ്പിൽ വന്നു. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അവിടെ ഡീസലൊക്കെ അടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്ന് independence day ആയതുകൊണ്ട് വലിയ രീതിയിൽ തിരക്കില്ല കേട്ടോ. അല്ല ചില ദിവസമൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ നോക്കിയപ്പോൾ ഒരു കടൽക്കാരൻ ചേട്ടൻ പോകുന്നുണ്ട്. അപ്പോൾ ആ ചേട്ടൻ്റെ നിന്നൊക്കെ നമ്മൾ രണ്ട് പാക്കറ്റ് കടലയൊക്കെ മേടിച്ച് കഴിക്കാൻ കൊണ്ടുവന്നു കേട്ടോ. സോമൻ ചേട്ടന് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള സോമൻ ചേട്ടൻ കടലൊക്കെ ഇടിച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ അപ്പോൾ നോക്കുമ്പോൾ ഒരു ചേച്ചി ഇതേ തല ചുവടായിട്ടും വിറക് കൊണ്ടിരുന്ന കാഴ്ച കാണാതെ. അപ്പോൾ അങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോ പണികളെപ്പെട്ടിരിക്കുകയാണ്. സമയം ഏകദേശം ഒരു നാല് മണിയൊക്കെ ആകാറായി. അപ്പോൾ നമുക്കൊന്ന് തിരക്ക് വളരെ കുറവാണ്. ഇന്ന് independence day ആയതുകൊണ്ട് അധികം തിരക്കൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് സമയമൊക്കെ നമുക്ക് വിശ്രമിക്കാൻ കിട്ടി. അല്ലെങ്കിൽ ചില ദിവസമൊക്കെ നല്ല തിരക്കാണ്. അപ്പം ഇന്ന് വലിയ തിരക്കൊന്നുമില്ല. അങ്ങനെ ഇരിക്കെ നമുക്ക് ഒരു അഞ്ച് മണിയൊക്കെ ആകാറായി. എന്നാൽ പിന്നെ ഒരു ചായയൊക്കെ കുടിക്കാൻ നോക്കി നമ്മൾ രാവിലെ ചായ കുടിച്ച് തൊട്ടടുത്തുള്ള ഹോട്ടലിൽ പോയി നമ്മൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. നല്ല പുതിനയില ഇട്ട നല്ല സൂപ്പർ കട്ടൻ ചായയൊക്കെ കുടിച്ച് നമ്മളങ്ങനെ വീണ്ടും പമ്പിലോട്ട് വന്നു. എന്നിട്ട് നമ്മൾ വീണ്ടും കുറച്ച് വണ്ടികൾക്കൊക്കെ ഡീസൽ അടിച്ച് കൊടുത്തും പെട്രോൾ അടിച്ച് കൊടുത്തുമൊക്കെ ഇങ്ങനെ സമയം നമുക്ക് പോകാനുള്ള സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോരോന്ന് പണികളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് പൊതുവേ വല്ല തെളിച്ചമുള്ള കാലാവസ്ഥ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. അപ്പം ഇന്നങ്ങനെ വലിയ രീതിയിൽ മഴയൊന്നും പെയ്തില്ല കേട്ടോ, ചെറിയ ചാറ്റൽ മഴയൊക്കെ പെയ്തുള്ളൂ. അങ്ങനെ നമ്മുടെ ഡ്യൂട്ടിയൊക്കെ അവസാനിക്കാൻ സമയമായിരിക്കുകയാണ്. അങ്ങനെ രാവിലെ ആറ് മണിക്ക് ആരംഭിച്ച നമ്മുടെ ഡ്യൂട്ടി അങ്ങനെ വൈകിട്ട് ആറ് മണി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് പതുക്കെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്തൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.